മൈദാമാവ് വെറുതെ എങ്ങനെ കുഴക്കുന്ന? എണ്ണയിലാണോ അതോ വെള്ളം തന്നെ
ഇല്ല, വെള്ളം. ലാസ്റ്റ് എണ്ണ കുറച്ച് ഒഴിക്കും. എല്ലാം മുഴുത്തി എണ്ണ കുറച്ച് ഒഴിക്കും.
ഒഴിച്ചു വെക്കും? ആ, ഈ കടയിൽ കയറുമ്പോൾ ഭയങ്കര നെയ്യുടെ മണവും നല്ല നെയ്യിലുണ്ടാക്കിയ പലഹാരങ്ങളുടെയൊക്കെ നല്ല മണമാണ്. ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്നത് ഊട്ടുപുര നെയ്ബോളിയിലാണ്. ഓ, നല്ല സൂപ്പർ ആയിട്ടിരിക്കുന്നു. നല്ല നെയ്യുടെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്, ഏലക്കായും എല്ലാത്തിന്റെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ കുറച്ച് പാലട പായസം കൂടെ ഒഴിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ ഇപ്പൊ പായസം റെഡിയായി വരുന്നതേ ഉള്ളൂ. അതിന് മുമ്പ് ഞാനൊന്ന് കഴിച്ചു നോക്കുവാണ്. ഇത് നമ്മൾ അവിടെ കണ്ട മാവ് അരച്ചതാണോ ഇത്?
ഓ, അരച്ചതാണ് മാവ്.
ആ
നിങ്ങൾ മൈദ മാവ് മിക്സ് ചെയ്താണ് പറത്താണ്.
ആ ഇതിന് ഇത്ര ഗ്രാമെന്ന് തൂക്കം വല്ലതും ഉണ്ടോ ഉള്ളിൽ വെക്കുന്നതോ?
ഓ, രണ്ടും കൂടെ അമ്പത്തഞ്ച് രൂപ അറുപത് രൂപ വരും.
ആ, അത്ര വേണം.
ഓ.
ആ, എന്നിട്ട് ഇവിടെ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ?
ഇത് നെയ് ബോളി, ഇതാണ് ഇവിടുത്തെ പ്രത്യേകം.
ആ
പിന്നെ അത് ആ, പാത്രത്തിലുള്ളത് ഗുലാബ് ജാമുൻ, അതിന്റെ അപ്പുറം മഞ്ഞ കളറിലുള്ളത് മുന്തിരി കൊത്ത്, ഈ പയറൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന സാധനം.
ആ
പിന്നെ അപ്പുറത്തുള്ളത് അൽവ, ഇത് മിൽക്ക് പേട, ഇത് മാലാട്, ഇത് ഉണ്ണിയപ്പം, ഇത് തേങ്ങാ ലഡു, ഇത് നെയ് മൈസൂർ പാക്ക്, ഇത് ബാദുഷ, ഇത് പാൽഗോവ, ഇത് സാദാ മൈസൂർ പാക്ക്, അത് കുഞ്ഞു ജിലേബി, പിന്നെ അത് വലിയ ജിലേബി, ഇത് ലഡു. പിന്നെ പായസമുണ്ട്, പായസം പാലടയുണ്ട്, പാ അരി പായസമുണ്ട്. ബാക്കി സ്നാക്സ് എല്ലാം പുറത്തുനിന്ന് എടുക്കുന്നതാണ്. പക്ഷെ ക്വാളിറ്റി ഉള്ള സാധനം മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. ഇതെല്ലാം ആ, ആൾക്കാരുടെ മാറ്റാതെ സ്ഥിരം ഒരു പത്ത് വർഷമായിട്ട് അവർ തന്നെ കൊടുക്കുന്നത്. അങ്ങനത്തെ ഹോം, ഇതെല്ലാം ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ആണ്. ഇത് രണ്ട് മുറുക്ക് ഐറ്റം എല്ലാം. പിന്നെ ഇനി ഒരു വലിയ മുറുക്കുണ്ട്, അത് ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ആണ്. ബാക്കിയെല്ലാം കമ്പനിയിലാണ്, പക്ഷേ എക്സ്പോർട്ട് ക്വാളിറ്റിയാണ് എല്ലാം.
ഞാൻ ഇവിടെ വന്നത് തൊട്ട് ഞാൻ ഇവിടെ കട തുടങ്ങിയിട്ട് ഒരു പത്ത് കൊല്ലമായി.
ആ.
അപ്പോൾ അപ്പോൾ ഞാൻ കാണുന്ന കസ്റ്റമർ ഇപ്പോൾ വരുന്നുണ്ട്.
ഇപ്പോഴും ഉണ്ട്. ആ
പിന്നെ അവർ പറഞ്ഞിട്ട് അതിന്റെ നമ്മൾ പ്രത്യേകിച്ച് ഇതിന്റെ അഡ്വർടൈസ്മെന്റ് അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞിട്ട് അങ്ങനെ വരുന്ന കസ്റ്റമറുണ്ട്. ഇപ്പുറത്ത് നെയ്യാറ്റിൻകരയിലിരുന്ന് അപ്പുറത്ത് കൊല്ലം അവിടെ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
ആ
പിന്നെ ആർഡർ സദ്യക്ക് വേണ്ടി വരുന്ന പ്രത്യേകിച്ച് ആർഡർ കൊടുക്കാൻ വരുന്നവരുണ്ട്. അങ്ങനെ പുതിയ കസ്റ്റമർ വരുന്നുണ്ട്, പണ്ട് വന്ന കസ്റ്റമർ ഇപ്പോൾ വരാറുണ്ട്.
ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ടോ?
ഓൺലൈൻ ഡെലിവറി ഇല്ല, ഇവിടെ നേരിട്ട് വന്ന് വാങ്ങിച്ചാലേ ഉള്ളൂ.
ഇല്ലേ?
പിന്നെ ആർഡർ വന്നാൽ കല്യാണത്തിനോ സദ്യക്കോ അത് അവർ എങ്ങനെ പറയുന്നോ അതിനനുസരിച്ച് കിട്ടും. നെയ്യ് നെയ്യുള്ള പോളി, നെയ്യില്ലാത്ത പോളി അങ്ങനെ ഉണ്ട്.
ഉണ്ടാ
അപ്പോൾ അവർ എങ്ങനെ ചോദിക്കുന്നുണ്ടോ അതിനനുസരിച്ച് കിട്ടും.
കടയുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
ഈ കട നമ്മൾ തിരുവനന്തപുരത്തില് പപ്പനാസ്വാമിന്റെ കോവിലിന്റെ അടുത്ത് തെക്കേ നട ഉണ്ടാവും. ആ തെക്കേ നടയിലോട്ട് നേരെ വരുമ്പോൾ തെക്കേ കോട്ട കാണും. അതിന്റെ സ്ട്രേറ്റ് ഓപ്പോസിറ്റിലാണ്. ഇപ്പുറത്താണെങ്കിൽ അട്ടക്കുളങ്ങരയിലിരുന്ന് ഈഞ്ചക്കൽ എയർപോർട്ട് പോകുന്ന റോഡ്, അതിൽ ലെഫ്റ്റ് സൈഡിലെ കാണും. ആദ്യത്തെ ജംഗ്ഷൻ അട്ടക്കുളങ്ങരയിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ ആദ്യത്തെ ജംഗ്ഷനിലെ കാണും.
ചോദിച്ചോട്ടെ, മൈദാമാവ് വെറുതെ എങ്ങനെ കുഴക്കുന്ന? എണ്ണയിലാണോ അതോ വെള്ളം തന്നെ
ഇല്ല, വെള്ളം. ലാസ്റ്റ് എണ്ണ കുറച്ച് ഒഴിക്കും.
ഒഴിച്ചു വെക്കും?
എല്ലാം മുഴുത്തി എണ്ണ കുറച്ച് ഒഴിക്കും.
ആ.
ഇവിടെ കൂടുതലൊന്നും സ്റ്റാഫൊന്നുമില്ല. ഇത് അച്ഛനാണ്, ഇത് അച്ഛനും ഇത് എൻ്റെ അനിയനുമാണ്. പിന്നെ ഞാനും ബാക്കിയുള്ള രണ്ടുപേരും. ഞങ്ങള് രണ്ടുപേരും ഒരു ജോലിക്കാരൻ പോലെ അല്ല, നമ്മളെ സുഹൃത്തിന് പോലല്ല ഉള്ളത്.
ഉലകത്തിൽ ഒരേയൊരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം. Kerala food market, Kerala food market, Kerala food market, Ganapathi.